മൂന്ന് കാര്യങ്ങൾ പോയത് പ്രസിഡന്റ് പറയാൻ അറിയില്ല. കൊച്ചു പ്രസിഡന്റ് പറയാൻ കഴിയുണ്ടാവില്ല. നമ്മൾ കൊടുക്കുന്ന പൈസ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ പദ്ധതിക്ക് കുറച്ച് പൈസ കൊടുത്ത് വേറെ എന്തെങ്കിലും പദ്ധതികളിലേക്ക് മാറ്റി വെക്കാം.
എസ് ടി വിഭാഗങ്ങളിലെ ഡിഗ്രി തലം മുതൽ മുകളിലോട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും സൗജന്യ ലാപ്ടോപ്പ് സൗകര്യമൊരുക്കണമെന്നാണ് കേന്ദ്ര നിർദ്ദേശം. എന്നാൽ തൊട്ടടുത്ത പഞ്ചായത്തുകളിലൊക്കെ ഫണ്ട് അനുവദിച്ചെങ്കിലും ചോക്കാട് പഞ്ചായത്തിൽ മാത്രം യാതൊരു അനക്കവുമില്ല. നടപ്പു സാമ്പത്തിക വർഷമടക്കം 4 വർഷങ്ങളിലും പഞ്ചായത്തിന്റെ പദ്ധതിയിൽ പോലും ഈ കാര്യം ഉൾപ്പെടുത്തിയില്ല. പണമില്ല എന്നതാണ് കാരണമായി പറയുന്നത്.
ഇത് മുൻകാലങ്ങളിലൊക്കെ കൊടുത്തിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഈ 2 വർഷങ്ങളിലായിട്ട് പഞ്ചായത്തിലത്തെ എസ് ടി വിഭാഗത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുക്കുക എന്ന് പറഞ്ഞെങ്കിൽ ആ ഒരു പദ്ധതി ഇവിടെ വെച്ചിട്ടില്ല. ഇതിനു മുമ്പ് കഴിഞ്ഞ ബോർഡുകളിൽ ഞങ്ങൾ അതിന്റെ പരാതി ഉന്നയിക്കുകയും പരാതി രേഖാമൂലം കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് കൊടുത്ത സമയത്ത് അവർ മറുപടി തന്നത് സെക്രട്ടറി ഇൻചാർജുള്ള ആള് എസ് നോക്കിയിട്ട് തൊട്ടടുത്ത ബോർഡിലേക്ക് മാറ്റി വെക്കാന്നുള്ളതും ബോർഡിൽ അപേക്ഷ വെച്ചതിന് ശേഷം അന്ന് തീരുമാനം എടുക്കാമെന്നും പറഞ്ഞു. എങ്കിൽ ഈ ബോർഡിൽ വെക്കാന്ന് പറഞ്ഞെങ്കിൽ കൂടിയിട്ട് എസ് ആ തൊട്ടടുത്ത കഴിഞ്ഞ ബോർഡിലേക്ക് അത് മാറ്റി വെക്കുകയോ ആ അജണ്ട പോലും വെക്കുകയോ ചെയ്തിട്ടില്ല. അവര് മറുപടി പറഞ്ഞത് നമുക്ക് പൈസ ഇല്ല, പൈസ വരുന്ന സമയത്ത് വരുന്നതിന് മുറയ്ക്ക് നമുക്ക് കൊടുക്കാന്നുള്ളതാണ് അവർ പറയുന്നത്.
എസ് ടി വിദ്യാർത്ഥികളെ മുഖ്യധാരയിലെത്തിക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രധാന പരിഗണന നൽകുന്നുണ്ട്. എന്നാൽ നടപ്പിൽ വരുത്തേണ്ട തദ്ദേശ സ്ഥാപനങ്ങൾ വിഷയം ഗൗരവമായെടുക്കുന്നില്ലെന്നാണ് പരാതി. പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാൽ 50% ഫണ്ട് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ലഭിക്കും. എന്നിട്ടും ഇക്കാര്യത്തിൽ പഞ്ചായത്ത് സ്വീകരിക്കുന്ന സമീപനം എസ് ടി വിഭാഗത്തോടുള്ള വെല്ലുവിളിയെന്നാണ് ആരോപണം. കഴിഞ്ഞ ദിവസം വാർഡ് മെമ്പർമാരോടൊപ്പം എസ് ടി വിദ്യാർത്ഥികൾ പഞ്ചായത്തിലെത്തി പ്രതിഷേധമറിയിച്ചിരുന്നു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.